ഈ വലിയ വലിയ രോഗങ്ങൾ, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ, ആ, അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കൊരു പരിഹാരവും അതിന് ഉപ- ഒപ്പം ഉപദേശിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ.
ഉം. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മളെ ഓരോരുത്തർ ജാതകത്തിൽ ഔഷധ കാരകം വഹിക്കുന്ന ഒരു ഗ്രഹമുണ്ട്, അത് ബുധനാണ്.
ഉം. ഉം.
ആ ബുധന് ബലക്ഷീണതാകുക, അതായത് നീചത്തിലോ മൗഢ്യത്തിലോ ഒക്കെ വരിക ജനിക്കുന്ന സമയത്ത്, പിന്നെ മറ്റുള്ള ഗ്രഹങ്ങൾ കൊണ്ട് ചിന്തിക്കും.
ഉം. ഉം.
അപ്പോൾ ക്യാൻസർ എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ മെയിൻ വിഷയം എന്താ വെച്ചാൽ നമ്മളെ അഷ്ടമ ഭാവം അല്ലെങ്കിൽ ആറാം ഭാവം, ഇത് രണ്ട് ഭാവാധിപന്മായിട്ട് ചൊവ്വയും രാഹുവും, ഒന്നുകിൽ ചൊവ്വ അല്ലെങ്കിൽ രാഹു, ഇവർ തമ്മിൽ യോഗം വന്നാൽ ഇങ്ങനെ രോഗം വരണമെന്നാണ് പറയുക.
ഉം. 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 ഉം.
അത് നമ്മൾ പിന്നെ പ്രശ്നമാർഗം മാത്രമല്ല, ഒരുപാട് അങ്ങനത്തെ രോഗികളെ ജാതകം കണ്ടിട്ട് അങ്ങനെ ഒരു അനുഭവത്തിന് വിളിച്ചത് പറയാണ്.
ഉം. ഉം.
അപ്പം മിക്കതും നമ്മളിതൊരു ഒരു നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിത് നോക്കുകയാണ്, എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ള സംഗതി, അങ്ങനെ കണ്ടുപിടിച്ചൊരു കാര്യമാണ് പറയുന്നത്.
ഉം. ഉം.
ആറാം ഭാവാധിപൻ എന്ന് പറഞ്ഞ ഗ്രഹവും ചൊവ്വയായിട്ട് ബന്ധമുണ്ടെങ്കിൽ ക്യാൻസർ എന്ന് പറഞ്ഞ രോഗം വരണം.
ഉം.
അതേമാതിരി അഷ്ടമ ഭാവാധിപൻ, അപ്പോൾ ഇവർ തമ്മിൽ യോഗം ചെയ്യാൻ പാടില്ല. പക്ഷേ ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നവരുണ്ട് ക്യാൻസറായിട്ട്. അത് രക്ഷപ്പെടുന്നത് എന്താ വെച്ചാൽ നമ്മൾ വ്യാഴം എന്ന് പറഞ്ഞ ഗ്രഹം ഈ ലഗ്നത്തിലേക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാവത്തിലേക്കോ യോഗം ചെയ്യുന്ന ഭാവത്തിലേക്കോ ദൃഷ്ടി വരിക, അപ്പോൾ അതിൽ രക്ഷപ്പെടുമെന്ന് പറയാം.
ഉം. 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 ഉം.
രക്ഷപ്പെടാത്തവർക്ക് ദൃഷ്ടിയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവർ മരി മരണത്തിന് കീഴടങ്ങേ നിവൃത്തിയുള്ളൂ.
ഉം. ഉം. ഉം.
അതാണ് അതിൻ്റെ ജാതകത്തിൻ്റെ ദോഷം.
ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവില്ലേ?
പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ മൃത്യുഞ്ജയം അങ്ങനെയൊക്കെ ചെയ്യുക. പക്ഷേ ഏറ്റവും വലിയൊരു പരിഹാരം നമ്മളെ മനസ്സിൽ നിന്നാണ് വരേണ്ടത്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.